ഈ ഹയർ സെക്കൻഡറി പാഠ്യപദ്ധതി പരിഷ്കരണം ഇന്ന് ജനകീയ ചർച്ചയുടെ സംസ്ഥാനതല സെമിനാർ ഇന്ന് നടക്കുകയുണ്ടായി. സംസ്ഥാനത്തെ ഹയർ സെക്കൻഡറി പാഠ്യപദ്ധതി പരിഷ്കരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായുള്ള ജനകീയ ചർച്ചകളുടെ സംസ്ഥാനതല ഉദ്ഘാടനം ഇന്ന് നടന്നു. വിവിധ മേഖലകളിൽ നിന്നായി വിദ്യാർത്ഥികളും പൊതുജനങ്ങളും ഉൾപ്പെടെ ആയിരത്തിലധികം പേർ പങ്കെടുത്തിരുന്നു. ഏഴ് ഗ്രൂപ്പുകളിലായി ചർച്ചകൾ അവതരണം നടന്നു. പങ്കെടുത്തവരുടെ അഭിപ്രായങ്ങൾ എഴുതി നൽകുകയും ചെയ്തു. ആഗസ്റ്റ് മാസം ഒന്ന്, രണ്ട്, നാല്, അഞ്ച് തീയതികളിൽ ജില്ലാതലങ്ങളിൽ സെമിനാർ സംഘടിപ്പിക്കും. Higher secondary, vocational higher secondary, R D D, A D എന്നിവർ കൺവീനർമാരായ അഞ്ചംഗ സമിതി ഓരോ ജില്ലയിലും ഈ യോഗം സംഘടിപ്പിക്കുന്നതിന് വേണ്ടി രൂപീകരിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആഗസ്റ്റ് മാസം പതിനെട്ടിന് ആരംഭിച്ച് രണ്ടായിരത്തി ഇരുപത്താറ് മാർച്ച് മാസത്തോടു കൂടി പൂർത്തിയാക്കുന്ന എന്ന തരത്തിലാണ് പാഠപുസ്തക രചനാ പ്രവർത്തനങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നത്. എസ് സി ആർ ടിയുടെ എൺപത് ടൈറ്റിൽ പാഠപുസ്തകങ്ങളാണ് ആദ്യഘട്ടത്തിൽ പരിഷ്കരിക്കുന്നത്. സ്കൂൾ സുരക്ഷയുമായി ബന്ധപ്പെട്ട് ഇന്ന് തിരുവനന്തപുരം ടാഗോർ തിയേറ്ററിൽ വെച്ച് പൊതുവിദ്യാഭ്യാസ വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥന്മാരുടെ D D E, A D, R D D, D E O, A E O, Vidyakiranam കോർഡിനേറ്റർമാർ, KITE കോർഡിനേറ്റർമാർ, diet പ്രിൻസിപ്പൽമാർ എന്നിവരുടെ യോഗം വിദ്യാഭ്യാസ മന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്നു. പൊതുവിദ്യാഭ്യാസ വകുപ്പ് സെക്രട്ടറി, പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ, ഡയറക്ടറുടെ കാര്യാലയത്തിലെ ഉന്നത ഉദ്യോഗസ്ഥന്മാർ, ഹയർ സെക്കൻഡറി വിഭാഗത്തിലെ ഉന്നത ഉദ്യോഗസ്ഥന്മാരെല്ലാം പങ്കെടുത്തിരുന്നു. സ്കൂൾ സുരക്ഷയെ സംബന്ധിച്ച് നിരവധി സുപ്രധാനമായ തീരുമാനം നടപ്പിലാക്കാൻ യോഗം തീരുമാനിച്ചു. സ്കൂൾ തുറക്കുന്നതിന് മുമ്പ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിമൂന്നിന് പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ പുറത്തിറക്കിയ സർക്കുലർ ആധാരമാക്കി വിശദമായ ചെക്ക് ലിസ്റ്റ് തയ്യാറാക്കും. ജൂലൈ ഇരുപത്തൊമ്പതിന് മുമ്പായി A E O, D O, B R C വഴി സ്കൂളുകളിൽ സന്ദർശനം നടത്തി സേഫ്റ്റി ഗ്യാപ്പ് റിപ്പോർട്ട് തയ്യാറാക്കും. ജൂലൈ മുപ്പത്തൊന്നിന് മുമ്പായി ഡി ഡിമാർ ജില്ലാതലത്തിൽ ചെയ്യേണ്ടവ മുൻനിർത്തി അതാത് ഉദ്യോഗസ്ഥന്മാർക്ക് കത്ത് നൽകും. ഇതിൻ്റെ മൊത്തം റിപ്പോർട്ട് ക്രോഡീകരിച്ച് ജില്ലാ കളക്ടർമാർ നൽകും. സമ്പൂർണ്ണ പ്ലസ്സിൽ സ്കൂൾ സുരക്ഷയെ സംബന്ധിച്ച് ഒരു പേജ് തുറക്കും. ചെക്ക് ലിസ്റ്റിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ അതിലുണ്ടാവും. സേഫ്റ്റി ഓഡിറ്റിന് ശേഷം ഹെഡ്മാസ്റ്റർ അല്ലെങ്കിൽ പ്രിൻസിപ്പാൾ ഇക്കാര്യങ്ങൾ വിശദമായി രേഖപ്പെടുത്തണം. മൂന്ന് നാല് ജില്ലകളുടെ ചുമതല ക്യു ഐ പി ഡി ഡിമാർക്ക് നൽകിയിട്ടുണ്ട്. പൊതുവിദ്യാഭ്യാസ ഡയറക്ടറുടെ നേതൃത്വത്തിൽ ഒരു സേഫ്റ്റി സെൽ രൂപീകരിക്കും. പി ടി എ, കുട്ടികൾ, അധ്യാപകർ, പൊതുജനങ്ങൾ എന്നിവർക്ക് ഏതെങ്കിലും സുരക്ഷാ പ്രശ്നം പിന്നെ ചൂണ്ടിക്കാണിക്കാനുണ്ടെങ്കിൽ ഈ നമ്പറിൽ അറിയിക്കാം. ഇന്ന് എടുത്ത തീരുമാനങ്ങൾ വീണ്ടും പരിശോധിക്കുന്നതിന് വേണ്ടി ആഗസ്റ്റ് മാസം ഏഴിന് പൊതുവിദ്യാഭ്യാസ സെക്രട്ടറി, കളക്ടർമാർ, ജില്ലാ പഞ്ചായത്ത് സെക്രട്ടറിമാരുടെ യോഗം വിളിച്ചു ചേർക്കും. ഇന്ന് ഈ വിദ്യാഭ്യാസ കലണ്ടറുമായി ബന്ധപ്പെട്ടുള്ള ഒരു യോഗവും ഇന്ന് ചേർന്നിരുന്നു. ഈ അക്കാഡമിക് ഇയറിൽ കോടതി വിധിയുടെ അടിസ്ഥാനത്തിലും അതുപോലെ തന്നെ വിദ്യാഭ്യാസ അവകാശ നിയമത്തിലും വിദ്യാഭ്യാസ ചട്ടങ്ങളിലും പറയുന്ന അതനുസരിച്ച് രാവിലെ പതിനഞ്ച് മിനിറ്റും വൈകുന്നേരം പതിനഞ്ച് മിനിറ്റും അധികമായി ഒരു ദിവസം അരമണിക്കൂർ അധികമായി എടുക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചിരുന്നു. ഇതിനെ സംബന്ധിച്ചിടത്തോളം ചില പ്രതിഷേധങ്ങളും ചില പരാതികളും ലഭിച്ചിരുന്നു. പൊതുവിദ്യാഭ്യാസ വകുപ്പിനെ സംബന്ധിച്ചിടത്തോളം പ്രതിഷേധങ്ങളും പരാതികളുമായി മുന്നോട്ട് പോകുന്നതിൽ താല്പര്യമില്ല. ആയതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് മാനേജ്മെൻറ്റ് അസോസിയേഷനുകളുടെ യോഗം വിളിച്ചിരുന്നു. C M S, K P S M A, aided school management association, Madrasa board, Muslim education society, L M S, S N trust, S N D P Yogam schools, Kerala aided school management association, Samastha E K A P വിഭാഗം, എൻ എസ് എസ് സ്കൂൾസ് തുടങ്ങിയ കേരളത്തിലെ എല്ലാ എയ്ഡഡ് മാനേജ്മെൻറ്റിനെയും പ്രതിനിധീകരിക്കുന്ന ആൾക്കാർ പങ്കെടുത്തിരുന്നു. എല്ലാവരുടെയും അഭിപ്രായങ്ങൾ കേട്ടു. അഭിപ്രായങ്ങൾ പറയുന്നതിന് മുമ്പ് തന്നെ ഏത് സാഹചര്യത്തിലാണ് ഇങ്ങനെ ഒരു തീരുമാനം കൈക്കൊണ്ടത് എന്നതിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ അവരോട് വിശദീകരിച്ചു വിശദീകരിച്ചു. അതിനുശേഷം എല്ലാവരും അഭിപ്രായം പറഞ്ഞു. മഹാഭൂരിപക്ഷം വരുന്ന ആൾക്കാരും ഗവൺമെൻറ്റിൻ്റെ തീരുമാനത്തെ സ്വാഗതം ചെയ്തു അവർ അംഗീകരിക്കുന്ന നിലപാടാണ് സ്വീകരിച്ചത്. ചർച്ചയിലൂടെ ചില ആൾക്കാർ ഇത് ഉച്ചയ്ക്ക് ആക്കിയാൽ പോരെ, പിന്നെ ഈ അരമണിക്കൂർ വൈകുന്നേരം ആയാൽ എന്താ എന്നെല്ലാം പറഞ്ഞുള്ള ഒരു ചില അഭിപ്രായ പ്രകടനങ്ങളെല്ലാം സ്വാഭാവികമായിട്ട് നടത്തുന്ന അഭിപ്രായ പ്രകടനങ്ങളെല്ലാം നടത്തിയിരുന്നു. അതിൻ്റെ പ്രയാസങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞാൻ അവരോട് സൂചിപ്പിക്കുകയുണ്ടായി. പ്രയാസങ്ങളെന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് മുപ്പത്തൊന്നിലെ സർക്കാർ ഉത്തരവാണ് ആദ്യമായിട്ട് ഇറങ്ങുന്നത്. അതിൽ പറയുന്നത് ക്ലാസ് ഒന്ന് മുതൽ ക്ലാസ് നാല് വരെ നൂറ്റി തൊണ്ണൂറ്റിയെട്ട് പ്രവൃത്തി ദിവസങ്ങളുണ്ടാവണം, ക്ലാസ് അഞ്ച് മുതൽ ഏഴ് വരെ ഇരുന്നൂറ് പ്രവൃത്തി ദിനങ്ങളുണ്ടാവണമെന്നാണ് പറയുന്നത്. ക്ലാസ് എട്ട് മുതൽ പത്ത് വരെ ഇരുന്നൂറ്റി നാല് പ്രവൃത്തി ദിനങ്ങളായി കൊണ്ടുമാണ് ഈ മെയ് മാസം മുപ്പത്തൊന്നാം തീയതിയിലെ ഉത്തരവ് ഇറങ്ങുന്നത്. അതിൽ എൽ പി വിഭാഗം സ്കൂളുകൾക്ക് അധിക പ്രവൃത്തി ദിവസം ഇല്ല. യു പി വിഭാഗം സ്കൂളുകളിൽ ആഴ്ചയിൽ ആറ് പ്രവൃത്തി ദിനം വരാത്ത രീതിയിൽ രണ്ട് ശനിയാഴ്ചകൾ ഉൾപ്പെടുത്തിക്കൊണ്ടും ഹൈസ്കൂൾ വിഭാഗം സ്കൂളുകൾക്ക് ആറ് ശനിയാഴ്ചകൾ ജൂലൈ ഉൾപ്പെടുത്തിക്കൊണ്ടുമാണ് കലണ്ടർ തയ്യാറാക്കിയിട്ടുള്ളത്. അതായത് ഹൈസ്കൂളിൽ നൂറ്റി തൊണ്ണൂറ്റെട്ട് സാധ്യമായ ദിവസങ്ങളും ആറ് ശനിയാഴ്ചയും ചേർന്ന് ഇരുന്നൂറ്റി നാല് പ്രവൃത്തി ദിവസം, മുപ്പത്തെട്ട് വെള്ളിയാഴ്ച ഒഴിവാക്കി. അപ്പോൾ ഇതെല്ലാം വെച്ചുകൊണ്ടാണ് രാവിലെ പതിനഞ്ച് മിനിറ്റും ഉച്ച കഴിഞ്ഞ് പതിനഞ്ച് മിനിറ്റും അധിക പ്രവൃത്തി സമയം ഉൾപ്പെടുത്തി പീരീഡുകൾ ക്രമീ ക്രമീകരിച്ചിട്ടുള്ളത്. അതായത് ഒമ്പത് ഒരു പത്ത് മണിക്ക് തുടങ്ങുന്ന ക്ലാസ് ഒമ്പത് നാൽപ്പത്തഞ്ചിന് തുടങ്ങണം. അടുത്ത ഒരു പീരീഡിലേക്ക് പത്ത് മുപ്പതിനാകുമ്പോൾ ഒരു പീരീഡ് കഴിയും. അപ്പം നാൽപ്പത്തഞ്ച് മിനിറ്റ് ആവും. ഒരു കുട്ടിക്ക് പത്ത് മിനിറ്റായിരിക്കും, പത്ത് മിനിറ്റ് രാവിലെ ഇൻ്റർവെല്ല് കിട്ടും, അഞ്ച് മിനിറ്റ് ഉച്ചയ്ക്ക് ശേഷം അവന് ഇൻ്റർവെല്ല് കിട്ടും.
ഉച്ചയ്ക്ക് ഇടവേളയ്ക്ക് ഒരു മണിക്കൂർ അറു കിട്ടും. അപ്പോൾ ഇതാകെ രാവിലെ മാത്രമാണ് ഈ പതിനഞ്ച് മിനിറ്റ് ൻ്റെ പ്രശ്നം ബാധിക്കുന്നത്, വേറെ ഒരു ബാധകവും ബാധിക്കുന്ന പ്രശ്നമില്ല. പത്ത് മണിക്ക് തുടങ്ങുന്നത് ഒമ്പത് നാൽപ്പത്തഞ്ചിന് ആരംഭിക്കുന്നു. ഇത് കൂടാതെ ഈ കേസിന് ആസ്പദമായ കാര്യമെന്ന് പറയുന്നത് വിട്ടൂർ എബനൈസർ എച്ച് എസിലെ പി ടി ഐയും മാനേജറും കൂടി ഫയൽ ചെയ്ത റിട്ട് ഹർജിയാണ്. ആ റിട്ട് ഹർജിയിൽ ഉത്തരവ് പ്രകാരം അധ്യയന വർഷം ഇരുന്നൂറ്റി ഇരുപത് പ്രവൃത്തി ദിനം വേണമെന്ന് ഹർജിക്കാരൻ്റെ ആവശ്യത്തിന്മേൽ ചട്ടപ്രകാരം തീരുമാനിക്കാൻ പൊതുവിദ്യാഭ്യാസ ഡയറക്ടറോട് കോടതി പറഞ്ഞു. അപ്പോൾ ചട്ടപ്രകാരം ഇരുന്നൂറ്റി ഇരുപതല്ലേ, ഇരുപത് പ്രവൃത്തി ദിനം പിന്നെ അത് ചട്ടപ്രകാരം തീരുമാനിക്കാനാണ് കോടതി ഡി ജിയോട് പറഞ്ഞത്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ ഹർജിക്കാരനെ കേൾക്കുകയും ഏപ്രിൽ മാസം ഇരുപത്തി ഇരുപത്തഞ്ചാം തീയതിയിൽ ഒരു ഉത്തരവിറക്കുകയും ചെയ്തു. എന്നാൽ ഉത്തരവിറക്കി കലണ്ടറിൽ ഉൾപ്പെടുത്താനും തീരുമാനിച്ചു. എന്നാൽ ആ ഉത്തരവിനെതിരെ പിന്നെ വിദ്യാ കേരള വിദ്യാഭ്യാസ ആക്ടും ചട്ടങ്ങൾക്കും ബാധകമായ സ്കൂളുകളിലെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് പ്രസിദ്ധീകരിച്ച വിദ്യാഭ്യാസ കലണ്ടർ ചോദ്യം ചെയ്തുകൊണ്ട് അധ്യാപക സംഘടനകൾ കേസിന് പോയി. ഡയറക്ടറുടെ അധികാരത്തെയും ഈ കേസ് ചോദ്യം ചെയ്തു. അപ്പോൾ കോടതി ചോദിച്ച് ശനിയാഴ്ച പ്രവൃത്തി ദിവസ ദിവസമാക്കുന്നതിന് പിന്നെ ഉള്ള ഉത്തരവിടാൻ വേണ്ടി ഈ ഡി ജിക്ക് എന്താ അധികാരം എന്ന് ചോദിച്ചു. ചോദിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി നാല് ആഗസ്റ്റ് മാസം ഒന്നിന് ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഒരു വിധി വിധിന്യായം പറഞ്ഞു. ആ വിധിന്യായം എന്ന് പറയുന്നത് രണ്ടായിരത്തി ഒമ്പതിലെ വിദ്യാഭ്യാസ ആക്ടിലെ വ്യവസ്ഥകൾക്ക് വിധേയമായും ബന്ധപ്പെട്ടവരെ കേട്ടും ഇക്കാര്യത്തിൽ വിദഗ്ധരായവരുടെ അഭിപ്രായങ്ങൾ കേട്ട ശേഷം മാത്രമേ കേട്ട് ഇപ്പോൾ ഉള്ള തീരുമാനം പുനഃപരിശോധിക്കാൻ പിന്നെ ഒരു വിധിയുണ്ടായി. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം ഇരുപത്തഞ്ചാം തീയതി ഈ പൊതുവിദ്യാഭ്യാസ ഡയറക്ടറുടെ തീരുമാനവും ഇരുപത്തഞ്ച് ശനിയാഴ്ചയിൽ പ്രവൃത്തി ദിനങ്ങളാക്കിയ വിദ്യാഭ്യാസ കലണ്ടറും നിയമപരമായി നിലനിൽക്കില്ല എന്ന് പറഞ്ഞുള്ള ഉത്തരവ് കോടതി ഇറക്കുന്നതിന് വേണ്ടി തയ്യാറായി. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗസ്റ്റ് മാസം ഒന്നിന് ബഹുമാനപ്പെട്ട കോടതി നിർദ്ദേശം അനുസരിച്ചൊരു ഒരു ഉന്നതതല കമ്മിറ്റിയെ ഇത് പഠിക്കുന്നതിന് വേണ്ടി നിയോഗിച്ചത്. അഞ്ചംഗങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു സമിതിയെ രൂപീകരിച്ചിരുന്നു. ആ ആ സമിതി നൽകിയിട്ടുള്ള നിർദ്ദേശം കോടതിക്ക് തുല്യമാണ്, കോടതി പറഞ്ഞ അനുസരിച്ചാണല്ലോ. അത് പ്രകാരമാണ് ഇപ്പോൾ കാണുന്ന പതിനഞ്ച് മിനിറ്റ് രാവിലെയും വൈകുന്നേരം പതിനഞ്ച് മിനിറ്റും കൂടുതൽ എടുക്കുന്നതിന് വേണ്ടി പിന്നെ പുനഃക്രമീകരിക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചത്. ഇതിലെ നിയമങ്ങളും ചട്ടങ്ങളും നോക്കിയാൽ കേരള വിദ്യാഭ്യാസ ചട്ടങ്ങളിലെ അധ്യായം ഏഴ് ചട്ടം മൂന്ന് പ്രകാരം ഓരോ സ്കൂൾ വർഷത്തിലും സാധാരണഗതിയിൽ ചുരുങ്ങിയത് പരീക്ഷാ ദിവസങ്ങൾ കൂടാ കൂടാതെ ഇരുന്നൂറ്റി ഇരുപത് സാധ്യമായ ദിവസങ്ങൾ ഉണ്ടായിരിക്കണമെന്നും എന്നാൽ പ്രത്യേകം ചൂണ്ടി കാണിക്കുന്നുണ്ട്. പിന്നെ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഉള്ളത്, ഗുജറാത്തിൽ ഇത് ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് പ്രവൃത്തി ദിവസമാണുള്ളത് ഗുജറാത്തിൽ. ഉത്തർപ്രദേശിൽ ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് പ്രവൃത്തി ദിവസമാണുള്ളത്.
കർണാടകത്തിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി നാല് പ്രവൃത്തി ദിവസമാണുള്ളത്. ആന്ധ്രാപ്രദേശിൽ ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് പ്രവൃത്തി ദിവസമാണുള്ളത്. ഡൽഹിയിൽ ഇരുന്നൂറ്റി ഇരുപത് എന്നീ പ്രകാരമാണ് പ്രവൃത്തി ദിവസങ്ങളുള്ളത്. അപ്പോൾ ഈ സാഹചര്യങ്ങളൊക്കെ തന്നെ ഞാനിവിടെ എക്സ്പ്ലെയിൻ ചെയ്തതിനേക്കാൾ കുറച്ച് കൂടുതൽ കാര്യങ്ങളൊക്കെ തന്നെ ഈ പങ്കെടുത്ത സംഘടനകളെ ബോധ്യപ്പെടുത്തുകയും അവരുടെ അഭിപ്രായങ്ങൾ കേൾക്കുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ എടുത്ത തീരുമാനങ്ങളുമായി മുന്നോട്ട് പോകാനാണ് ഗവൺമെൻറ് തീരുമാനിച്ചിട്ടുള്ളത്. വേണ്ടി വന്നാൽ അടുത്ത അക്കാഡമിക് ഇയറിൽ പരാതികൾ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ നൽകിയാൽ ആ സമയത്ത് അപ്പോൾ നമുക്ക് അന്നത്തെ സാഹചര്യം വെച്ച് നമുക്ക് പരിശോധിക്കാം. പരിശോധിക്കുമെന്ന് പറയുമ്പോൾ കോടതി വിധിയുണ്ട്, നിയമങ്ങളുടെ ഭേദഗതിയുണ്ട്. അത്തരം കാര്യങ്ങളെല്ലാം കൂടെ അടുത്ത വർഷം പരിശോധിക്കുന്നതിൽ ഗവൺമെൻറ്റിന് ഒരു വ്യത്യസ്തമായ അഭിപ്രായമില്ല. പക്ഷേ ഇപ്പോൾ എടുത്ത തീരുമാനത്തെ തീരുമാനവുമായി ഗവൺമെൻറ് മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനിച്ചിട്ടുള്ളത്.